സംസ്ഥാനത്ത് കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നുവെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നൂറ്റി പതിനഞ്ച് പുതിയ കേസുകളാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തത്. നിലവിൽ കേരളത്തിൽ ആക്റ്റീവ് കേസുകളുടെ എണ്ണം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാണ്. കോവിഡ് വ്യാപനം വിലയിരുത്താൻ കേന്ദ്രം ആരോഗ്യമന്ത്രിമാരുടെ യോഗം വിളിച്ചു. അനൂപ് ദാസ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായുണ്ട്. അനൂപ, ഈ കോവിഡ് ഒരു ഘട്ടത്തിന് ശേഷം വീണ്ടും ഇതിങ്ങനെ വ്യാപിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പുതിയ ഉപവകഭേദം, ഒമിക്രോണിന്റെ ഉപവകഭേദമൊക്കെ സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ജാഗ്രത? ഈ യോഗമൊക്കെ എപ്പോഴാണ് നടക്കുന്നത്?
നാളെയാണ് യോഗം വിളിച്ചത്. ഓൺലൈനായി ചേർന്ന ചേരുന്ന യോഗത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലെയും ഒപ്പം കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ആരോഗ്യ വകുപ്പുമായി ചുമതലപ്പെട്ടവരാണ് മന്ത്രിമാരും ഒപ്പം തന്നെ ആരോഗ്യ സെക്രട്ടറിമാരും യോഗത്തിൽ പങ്കെടുക്കും. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഒരു കുറച്ച് കാലമായി നമുക്ക് കോവിഡിൻ്റെ ഒരു ഭീതി രാജ്യത്തെവിടെയും കാര്യമായിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പുതിയ വകഭേദം വ്യാപകമായി വ്യാപിച്ചു തുടങ്ങുകയാണ്. ഒപ്പം തന്നെ അത് കേരളത്തിലാണ് കൂടുതലുള്ളത്. പുതുതായി റിപ്പോർട്ട് ചെയ്യുന്നതിൽ മഹാഭൂരിപക്ഷം കേസുകളും പുതിയ വകഭേദത്തിൻ്റെ കേസുകളും കേരളത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ ആളുകളിലേക്ക് വ്യാപിക്കുമോ എന്ന ആശങ്കയുണ്ട്. അത് കണ്ടെയ്ൻ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലെയും സംവിധാനം എന്താണ്, സജ്ജീകരിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും തയ്യാറെടുപ്പുകൾ വേണോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നാളത്തെ യോഗത്തിൽ ചർച്ചയാവും. ഒപ്പം തന്നെ എന്തെങ്കിലും കൂടുതൽ മുൻകരുതലുകൾ സ്വീകരിക്കണമോ എന്ന കാര്യവും നാളത്തെ യോഗത്തിൽ കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകും.
ശരി.